ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളെല്ലാം ജീവിതത്തിന്റെ രഹസ്യമേഖലകളിലും പരസ്യമേഖലകളിലും കാത്തു സൂക്ഷിക്കുവാൻ കഠിനമായി പരിശ്രമിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. അനുകരണ സ്വഭാവമുള്ളവരാണ് മനുഷ്യവർഗം എന്നത് ഏവർക്കും അറിയുന്ന വിഷയമാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നമ്മൾ പല വിധേന പല ആളുകളെയും അനുകരിച്ചുകൊണ്ടാണ് ജീവിക്കാറുള്ളത്. മാറി വരുന്ന ട്രെൻഡുകൾ അത് അനുകരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്രെൻഡുകൾ മാറുന്നതിനനുസരിച്ച് ആ മാറ്റത്തിന്റെ പിന്നിലെ കാരണമെന്ത് എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ അതിന് മുൻകൈയെടുക്കുകയും പിന്നീട് അതിനെ ആളുകൾ പിൻപറ്റി അത് ആളുകൾ സ്വീകരിക്കുന്ന ഒരവസ്ഥാ വിശേഷമാണ് പലപ്പോഴായി ഉണ്ടാകാറുള്ളത്. അവർ ധരിക്കുന്ന വസ്ത്രം ധരിക്കുന്നു, അവർ നടക്കുന്ന രൂപത്തിൽ നടക്കാൻ പരിശ്രമിക്കുന്നു, അവർ സംസാരിക്കുന്ന രൂപത്തിൽ സംസാരിക്കാൻ വേണ്ടി പണിപ്പെടുന്നു എന്നിങ്ങനെ മറ്റുള്ള ആളുകളെ അനുകരിക്കുന്ന അനുകരണ സ്വഭാവം ഏറ്റവും കൂടുതലുള്ള ആളുകളാണ് മനുഷ്യന്മാർ. പക്ഷേ ഇന്നിന്റെ കാലഘട്ടത്തിൽ ആരെയാണ് ആളുകൾ അനുകരിക്കുന്നത്? യുവത്വം ആരെ അനുകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് വളരെ വലിയ ചോദ്യമാണ്. സമൂഹത്തിന് ഒരു നന്മയും ചെയ്യാത്ത, സമൂഹത്തിൽ വൃത്തികേടുകളും ആഭാസങ്ങളും കോലം കെട്ടലുകളും അസഭ്യം പറയുകയും ചെയ്യുന്നവരെയാണ് ഇന്ന് പല ആളുകളും അനുകരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പല ആളുകളുടെയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അതിന് സാക്ഷിയാണ്. നമ്മൾ ആരെയാണ് അനുകരിച്ചു കൊണ്ടിരിക്കുന്നത്, ആരെയാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു ഉപകാരവും ചെയ്യാത്ത, ദുനിയാവിൽ ഒരു ഉപകാരവുമില്ലാത്ത ആളുകളെയാണ് പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകളുടെ വീഡിയോകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരെ നമ്മൾ അനുകരിക്കണം, ആരെ നമ്മൾ പിൻപറ്റണം, ആരെയാണ് നമ്മൾ റോൾ മോഡലായി കാണേണ്ടത് എന്ന വിഷയം. നമ്മൾ അനുകരിക്കേണ്ടത്, നമ്മൾ പിൻപറ്റേണ്ടത്, റോൾ മോഡലുകളായി സ്വീകരിക്കേണ്ടത് നമുക്ക് നേർമാർഗം കാണിച്ചു തന്ന, സത്യത്തിന്റെ പാത കൃത്യമായി വരച്ചു കാണിച്ച ഉന്നതനായ മാതൃകാ പുരുഷനായ ലോകമെമ്പാടും എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ ഒരു പോരായ്മ പോലും പറയാത്ത പറയപ്പെടാത്ത ആ പ്രവാചകനെയാണ്, റസൂലിനെയാണ് നമ്മൾ പിൻപറ്റേണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിലാണ് നമുക്ക് ഉത്തമമായ മാതൃകയുള്ളത്. എല്ലാ നിലക്കും ഏതൊക്കെ വിഷയമാണോ നമ്മൾ അനുകരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, എല്ലാ വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായ നിലപാടുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിൽ പറയുന്നത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവാചകനിൽ, നിങ്ങളുടെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്, ഏറ്റവും നല്ല മാതൃകയുണ്ട്. ആരെങ്കിലും ഒരാൾ ആഖിറത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ആ റസൂലിനെ പിൻപറ്റിക്കൊള്ളട്ടെ, റസൂലിനെ അനുധാവനം ചെയ്തു കൊള്ളട്ടെ, റസൂലിനെ അനുകരിച്ചു കൊള്ളട്ടെ. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. പ്രവാചകരെ, താങ്കൾ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകർക്കാകമാനം കാരുണ്യമായിക്കൊണ്ടാണ് നിങ്ങളെ ഞാൻ നിയോഗിച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, തിരിച്ചറിയേണ്ടത്, എല്ലാ വിജയവും എല്ലാ മുന്നേറ്റവും നമുക്ക് ജീവിതത്തിലൂടെ കരസ്ഥമാക്കാൻ സാധിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നതിലൂടെയാണ്. ആ നബിയെ അതേ രൂപത്തിൽ പിൻപറ്റിയ സ്വഹാബാക്കളുടെ മാർഗം സ്വീകരിക്കുന്നതിലൂടെയാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായ ഏറ്റവും നല്ല ജീവിതമായി മാറുക എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏതൊക്കെ കാര്യങ്ങളിൽ ആരെയൊക്കെ അനുകരിക്കുന്നുണ്ടോ ആ അനുകരണ സ്വഭാവമെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് റസൂലിനെയും സ്വഹാബാക്കളെയും പിൻപറ്റാൻ നമ്മൾ തയ്യാറാകണം. സ്വഹാബാക്കൾ എന്ന് പറയുമ്പോൾ ചെറുപ്പകാലത്ത് ചിലരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നമ്മൾ ആരും സ്വഹാബിയായില്ല, എന്തുകൊണ്ട് ഞാൻ സ്വഹാബാക്കളുടെ കാലഘട്ടത്തിൽ എനിക്ക് ജീവിക്കാൻ സാധിച്ചിട്ടില്ല എന്നൊക്കെ ആഗ്രഹിച്ച ആളുകളുണ്ട്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മൻ കാന മുസ്തന്നൻ ഫൽയസ്തന്ന ബിമൻ ഖദ് മാത ഫഇന്നൽ ഹയ്യ ലാ തുഅ്മനു അലൈഹിൽ ഫിത്ന. സ്വഹാബാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹു തിരഞ്ഞെടുത്തവരാണ്. റസൂലിനെ എങ്ങനെയാണോ തിരഞ്ഞെടുത്തത് അതേ രൂപത്തിൽ അള്ളാഹു തിരഞ്ഞെടുത്തതാണ് സ്വഹാബാക്കൾ. നിങ്ങൾ സ്വഹാബാക്കളെ പിൻപറ്റണം, കാരണം അവർ മരണപ്പെട്ടു പോയവരാണ്. മരണപ്പെട്ടു പോയവർക്ക് ഒരു ഫിത്നയും അവരെ ബാധിക്കുകയില്ല, ഒരു പരീക്ഷണവും അവരെ തൊട്ട് തീണ്ടുകയില്ല. അതുകൊണ്ട് ആ സ്വഹാബാക്കളെ നിങ്ങൾ പിൻപറ്റണം. ഉലായിക അസ്ഹാബു മുഹമ്മദിൻ കാനു അഫ്ളല ഹാദിഹിൽ ഉമ്മ. ഈ ഉമ്മത്തിലെ ഏറ്റവും നല്ല മനുഷ്യന്മാരാണ്, ഉത്കൃഷ്ടരായ സ്വഭാവമുള്ള ആളുകളാണ് സ്വഹാബാക്കൾ. അബർറഹ ഖുലൂബൻ വഅഅമഖഹ ഇൽമൻ, ഏറ്റവും നല്ല ഹൃദയത്തിന്റെ ഉടമകൾ, ആഴത്തിലുള്ള അറിവിന്റെ ഉടമകൾ. വഅഖല്ലുഹാ തകല്ലുഫൻ, അവർക്ക് ഉൾനാട്യങ്ങളില്ല, അവർ നാടകങ്ങൾ കളിക്കുന്ന ആളുകളല്ല. സ്ക്രീനിന്റെ മുമ്പിൽ ഒരു ജീവിതവും എന്നാൽ സ്വന്തം ജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ജീവിതവും, അങ്ങനെ ജീവിച്ച ആളുകളല്ല സ്വഹാബാക്കൾ. ഇഖ്താറഹുമുല്ലാഹു ലിസുഹ്ബത്തി നബിയിഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ സുഹ്ബത്ത്, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിക്കുവാൻ അവരെ തിരഞ്ഞെടുത്തത് അള്ളാഹുവാണ്. അതുകൊണ്ട് നമ്മൾ പിൻപറ്റേണ്ടത് അള്ളാഹുവിനെയും ആ അള്ളാഹു ആരെയാണോ പ്രവാചകനായി നിയോഗിച്ചത് ആ റസൂലിനെയും റസൂലിനെ അനുധാവനം ചെയ്ത സഹാബാക്കളെയുമാണ് നമ്മൾ പിൻപറ്റേണ്ടത്. നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും സ്നേഹിതന്മാരുടെയും സമൂഹത്തിന്റെയും മുസ്ലിം ഉമ്മത്തിന്റെയും മാതൃകകളായി മാറേണ്ടത് സ്ക്രീനിന്റെ വെളിച്ചത്തിൽ നമ്മുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെടുന്ന അവിവേകികളും അല്പജ്ഞാനികളും മുറിവൈദ്യന്മാരുമല്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മുടെ കുട്ടികൾ കാണുന്ന വീഡിയോകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ അതിൽ അനുകരിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, മുസ്ലിം ഉമ്മത്തിലെ ഓരോ ആളുകളും ആരെയാണ് അനുധാവനം ചെയ്യുന്നത് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന ഒരു വിവേകവുമില്ലാത്ത, ഒരു അറിവുമില്ലാത്ത, ഒരു ഉപകാരവും സമൂഹത്തിന് ചെയ്യാത്ത അത്തരം ആളുകളുടെ വീഡിയോകളാണ് ഇന്ന് മുസ്ലിം ഉമ്മത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതും അവരുടെ സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് സ്ക്രീനിലെ ലൈഫും യഥാർത്ഥ ജീവിതവും തമ്മിൽ പൊരുത്തപ്പെടാത്ത, സമരസ സമരസപ്പെട്ടു പോകാത്ത മോട്ടിവേഷൻ സ്പീക്കർമാരെയല്ല നമ്മൾ പിൻപറ്റേണ്ടത്. തത്വങ്ങൾ ഇടമുറയാതെ പറഞ്ഞ് ജനങ്ങളെ അത്ഭുതം കൊള്ളിക്കുന്നവരെയുമല്ല നമ്മൾ പിൻപറ്റേണ്ടത്. ചിരിപ്പിക്കാനായി മാത്രം സ്ക്രീനിന്റെ മുമ്പിൽ വരുന്ന അത്തരം ആളുകളുടെ വീഡിയോകളിലല്ല നമ്മൾ കണ്ണഞ്ചി പോകേണ്ടത്. മറിച്ച് പച്ചയായ ജീവിതം, യഥാർത്ഥ ജീവിതം ജീവിച്ചു കാണിച്ച ചില മനുഷ്യന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ ഏതു പാതയിലാണോ സഞ്ചരിച്ചത് ആ പാതയിൽ സഞ്ചരിക്കുവാൻ, ആ പാത പുൽകാൻ, ആ പാത സ്വീകരിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ വേഷവിധാനം, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ, നമ്മുടെ സാമൂഹിക ഇടപാടുകൾ, നമ്മുടെ രാഷ്ട്രീയ മേഖലയിലുള്ള ഇടപാടുകൾ, എല്ലാത്തിലും പ്രവാചകനെയും അതോടൊപ്പം പ്രവാചകന്റെ സ്വഹാബാക്കളെയും പിൻപറ്റിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിന്റെ വഴി അത് സുന്ദരമായി തീരും, അത് സമാധാനപൂർണമായി തീരും. അതിൽ യാതൊരു വക്രതയും യാതൊരു വഴികേടും നമുക്കൊരിക്കലും കാണാൻ സാധിക്കുകയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ജീവിതത്തിന്റെ ഗതി മാറ്റിമറിക്കുന്നതാണ് സ്വഹാബാക്കളെ പിൻപറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം. ആ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഹാബിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ, അഗണ്യമായ പാഠങ്ങൾ, എഴുതി തീർന്ന എഴുതി തീരാത്തത്ര പാഠങ്ങൾ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഭൂമുഖത്ത് നിന്ന് വിട പറയുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഏതാനും പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില ആളുകളെങ്കിലും ജീവിതമെന്നത് അവർ മനസ്സിലാക്കിയിട്ടുള്ളത് ഞാനും എന്റെ കെട്ടിയോളും തട്ടാനും എന്ന് പറയുന്നത് പോലെ സ്വന്തം കുടുംബത്തിൽ മാത്രം ഒതുങ്ങി ജീവിച്ച് സമൂഹത്തിൽ ഇറങ്ങാതെ, സമൂഹത്തിന് സേവനങ്ങൾ ചെയ്യാതെ ഇങ്ങനെ ജീവിച്ചു തീർക്കുന്ന ഒരു ജീവിതം പല ആളുകളിലും കണ്ടുവരുന്നുണ്ട്. അവരെക്കുറിച്ച് അവർ സ്വയം വിലയിരുത്തേണ്ടത് ഖദ് മാത ഖൗമുൻ വമാ മാതത് മകാരിമുഹു, വആശ ഖൗമുൻ വഹും ഫിന്നാസി അംവാതു. ചില മനുഷ്യന്മാർ അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അവർ ജീവി ജീവിക്കുന്നത് ആർക്കും അറിയില്ല എന്ന്. അവർ സ്വയം സ്വന്തത്തിനു വേണ്ടി ഇങ്ങനെ ജീവിക്കുകയാണ്. സമൂഹത്തിന് അവരെ കൊണ്ട് യാതൊരു ഉപകാരവുമില്ല, മുസ്ലിം ഉമ്മത്തിന് അവരെ കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. എന്നാൽ അതേ സമയത്ത് മറ്റു ചില ആളുകളുണ്ട്, അവർ മരിച്ചവരാണ്, പക്ഷെ ഇന്നും ജനങ്ങൾക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ഒരുപാട് സേവനങ്ങൾ, ഒരുപാട് ഉദാത്തമായ മാതൃകകൾ, ഒരുപാട് ഉപകാരങ്ങൾ സമൂഹത്തിനും ചെയ്തു പോയ ആളുകളായതുകൊണ്ടാണ് അവർ പിന്നീട് ഓർക്കപ്പെടാൻ കാരണമായി തീരുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ജീവിതമെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ ഒതുങ്ങിക്കൊണ്ട് ജീവിക്കേണ്ടവരല്ല നമ്മൾ, മറിച്ച് നമുക്ക് ബാധ്യതകളുണ്ട്. മുസ്ലിം ഉമ്മത്തിനോട് നമുക്ക് ബാധ്യതയുണ്ട്. ഉമ്മത്ത് ഉമ്മത്തിന്റെ ശക്തി ക്ഷയിച്ചു പോകുമ്പോൾ, ഉമ്മത്ത് അശ്രദ്ധരായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ അശ്രദ്ധയിൽ നിന്ന് യഥാർത്ഥ വഴിയിലേക്ക് പിടിച്ചു നടക്കുവാൻ, യഥാർത്ഥ വഴിയിലേക്ക് അവരെ വഴി നടത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ചില സ്വഹാബാക്കൾ പറയുന്നത്, മാ സിൽനാ അഇദ്ദതൻ മുൻദു അസ്ലമ ഉമർ വമാ സാല അദ്ദീനു ഫീ ഇസ്സിൻ മുൻദു അസ്ലം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് മുതൽ അന്ന് മുതൽ മുസ്ലിമീങ്ങൾ പ്രതാപത്തിലായിരുന്നു എന്ന്, മുസ്ലിമീങ്ങൾക്ക് ഒരാളെയും പേടിക്കേണ്ട ഒരു ആവശ്യവും ഉണ്ടായിട്ടില്ല. അത്രയും ധൈര്യസമേതമായിരുന്നു മുസ്ലിം ഉമ്മത്ത് പിന്നീട് ജീവിച്ചത് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു നാട്ടിലുണ്ടെങ്കിൽ, നമ്മൾ ഒരു മഹല്ലിലുണ്ട് എങ്കിൽ ആ മഹല്ലിലെ ആളുകൾക്ക് പറയാൻ സാധിക്കണം, ഇന്ന വ്യക്തി, ആ വ്യക്തി ഉണ്ടായതുകൊണ്ട് അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖ് എന്നോണം ഒരുപാട് കാര്യങ്ങൾ, ദീനിനു വേണ്ടി ഒരുപാട് സേവനങ്ങൾ അദ്ദേഹം മൂലം അദ്ദേഹം ചെയ്തു തീർത്തിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കണം. അദ്ദേഹം ഈ മഹല്ലിന്റെ ആളായത് മുതൽ ഒരുപാട് സേവനങ്ങൾ, ഒരുപാട് സഹായങ്ങൾ അദ്ദേഹം മൂലം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുന്ന വിധത്തിലായിരിക്കണം നമ്മുടെ ജീവിതം. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ലമ്മ അസ്ലമ ഉമർ കാനൽ ഇസ്ലാമു കർറജുലിൽ മുഖ്ബിൽ. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് അതിശീഘ്രതയോടെ വേഗത്തിലോടുന്ന ഒരു കുതിരയെ പോലെയായിരുന്നു ഇസ്ലാം. ലാ യസ്ദാദു ഇല്ലാ ഖുർബൻ. ഇസ്ലാം മുന്നോട്ടിങ്ങനെ വളരെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഫലമ്മാ ഖുതില ഉമർ കാനൽ ഇസ്ലാമു കർറജുലിൽ മുദ്ബിർ ലാ യസ്ദാദു ഇല്ലാ ബുഅദ. ഉമർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോൾ, ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഇസ്ലാമിന്റെ ആ വേഗത കുറഞ്ഞു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം എന്ന് പറയുന്നത് അത് മുസ്ലിമീങ്ങൾക്ക് വിജയമായിരുന്നു. അദ്ദേഹത്തിന്റെ ഹിജ്റ, അദ്ദേഹത്തിന്റെ പലായനം എന്ന് പറയുന്നത് മുസ്ലിമീങ്ങൾക്ക് സഹായമായിരുന്നു. അദ്ദേഹത്തിന്റെ ഖിലാഫത്ത്, അദ്ദേഹത്തിന്റെ ഇമാമത്ത് അത് മുസ്ലിമീങ്ങൾക്ക് കാരുണ്യമായിരുന്നു. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഅബയുടെ അടുക്കൽ നിസ്കരിക്കാൻ സാധിക്കാത്ത ഒരു കാലഘട്ടം കടന്നുപോയിരുന്നു. എന്നാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതോടുകൂടി വളരെ ധൈര്യസമേതം അവർ കഅബയുടെ അടുക്കലിൽ നിന്ന് നിസ്കരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടായി എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മൂലം മുസ്ലിം ഉമ്മത്തിന് എന്താണ് നമുക്ക് നൽകാൻ സാധിച്ചത് എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ സക്കാത്തും എല്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്ന വിഷയം തന്നെയാണ്. നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്, നമ്മുടെ ബാധ്യത തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഒരു ഒരു മുസ്ലിം ഉമ്മത്തിന്റെ ഒരു മെമ്പർ എന്ന നിലക്ക് ആ ഉമ്മത്തിന് എന്ത് സേവനങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് കാര്യമായി നമ്മൾ ആലോചിക്കണം. സാമൂഹികമായി ഇടപെടുന്ന ഒരുപാട് ആളുകളുണ്ട്, സാമൂഹികമായി ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ ചോദിക്കട്ടെ, മുസ്ലിം ഉമ്മത്തിന് നിങ്ങൾ എന്ത് ചെയ്തു? മുസ്ലിം ഉമ്മത്തിന് എന്ത് നന്മകളാണ് നിങ്ങൾ ചെയ്തത്? മുസ്ലിം ഉമ്മത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് കാര്യമായി നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉമ്മത്ത് ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. മുസ്ലിം ഉമ്മത്ത് അപജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിമിൻ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ എല്ലാ മതങ്ങളും കടിച്ചു കീറുന്ന ഈ ഒരു അവസരത്തിൽ മുസ്ലിം ഉമ്മത്ത് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു രംഗമാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ അതേ സമയത്ത് ഓരോ ആളുകളും അവരുടെ ജീവിതത്തിൽ മാത്രം ഒതുങ്ങി ഇസ്ലാമിനെ കുറിച്ച് ആലോചിക്കാതെ, മഹല്ലിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിക്കാതെ, സമൂഹത്തിൽ മുസ്ലിമീങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് ആലോചിക്കാതെ അവർ സ്വയം സ്വന്തം ജീവിതം ഇങ്ങനെ ജീവിച്ച് തീർക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ജീവിതമല്ല ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്നാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നത്. വലയൻസുറന്നല്ലാഹു മൻ യൻസുറു, അള്ളാഹു സഹായിക്കുക അവനെ സഹായിക്കുന്നവരെയാണ് എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇൻ തൻസുറുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ യൻസുറുക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എന്ത് ചെയ്യാൻ നമുക്ക് സാധിച്ചു എന്ന് നമ്മൾ ആലോചിക്കണം. കാസർഗോഡ് ജില്ലയിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്ത് മാറ്റം മുസ്ലിമീങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ സാധിച്ചു എന്ന കാര്യമായ ആലോചന നമുക്കുണ്ടാകണം. എത്ര മതസ്ഥാപനങ്ങൾ നമ്മുടെ കീഴിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നാലോചിക്കണം. സഹോദരങ്ങളെ, മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ മരിക്കാത്ത നന്മകൾ ബാക്കിയാക്കി മരണപ്പെടാൻ നമുക്ക് സാധിക്കണം. നശ്വരമായ ദുനിയാവിൽ ശാശ്വതമായ നന്മകൾ ബാക്കി വെച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് യഥാർത്ഥ വിജയം, അതാണ് യഥാർത്ഥ ജീവിതം എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവിൽ നിന്നാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ദുനിയാവും ആഖിറവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുക.
അതുകൊണ്ട് നമ്മൾ ഏതൊരു മഹല്ലിലാണോ താമസിക്കുന്നത് ആ മഹല്ലിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമ്മൾ മൂലം സാധിക്കേണ്ടതുണ്ട്. അതിനാദ്യമായി നമ്മളിൽ നിന്നാണ് ഒന്നാമതായി ആ മാറ്റം ഉണ്ടാകേണ്ടത് എന്നാണ് സൂചിപ്പിച്ചു വന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് രണ്ടാമതായി നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം, നിസ്കാരമെന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സുബഹി നിസ്കരിക്കുന്ന സമയത്താണ് പിന്നിൽ നിന്ന് ശത്രു വന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വയറ്റിലേക്ക് വന്നിട്ട് കടാര ഇറക്കി കൊടുക്കുന്നത്. അങ്ങനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നിസ്കാരം തുടർത്താൻ സാധിക്കുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശബ്ദം ഇടർന്നു. മഅ്മൂമീങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ ആരംഭിച്ചു. ഖലീഫയുടെ ശബ്ദം കേൾക്കുന്നില്ല. ആ സമയത്താണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കൈ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുവരികയും ഉമർ റളിയല്ലാഹു അൻഹു മാറി നിൽക്കുകയും ചെയ്തു എന്ന്. അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് പെട്ടെന്ന് ആ നിസ്കാരം നിസ്കരിച്ച് തീർക്കുകയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ബോധം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ബോധം തിരിച്ചു വന്ന സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത് അസ്സലാ, നിങ്ങൾ നിസ്കരിച്ചോ എന്നാണ് ചോദിക്കുന്നത്. നിസ്കാരത്തിന്റെ വിഷയം എന്തായി എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു എന്ന്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ് പറഞ്ഞു കൊടുക്കുകയാണ്. അമാ അറിയണേ, ഇന്നഹു ലാ ഹല്ല ഫിൽ ഇസ്ലാം ലിമൻ തറക അസ്സലാ, നിസ്കാരം ഒഴിവാക്കിയവന് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മരണത്തിന്റെ സന്ദർഭത്തിൽ പോലും ഉമർ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി എന്ന്. അതുകൊണ്ട് ആലോചിക്കേണ്ടത്, അതുകൊണ്ട് നമ്മുടെ നിസ്കാരത്തിന്റെ പ്രാധാന്യം അത് എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ കാര്യമായി ഒന്ന് ആലോചനക്കെടുക്കേണ്ടതുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്തായിരിക്കും എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ വലിയ റസൂലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഉഹുദ് മല കുലുങ്ങാൻ കാരണമായ ഒരു സഹാബിയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയാണ് എന്നതിൽ, അള്ളാഹുവിന്റെ ഔലിയ ആണെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇന്നത്തെ ഔലിയാക്കൾ, ഇന്ന് ചില പേരുകൾ വിട്ട് പേര് പേരുകളിട്ട് വിളിക്കുന്ന ഒരുപാട് നീണ്ട പേരുകളുള്ള ആളുകൾ, വലിയകളാണ് എന്ന് വാദിക്കുന്ന ആളുകൾ, അവരുടെ നിസ്കാരം പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ് അവരുടെ നിസ്കാരത്തിന്റെ അവസ്ഥ? നിസ്കരിക്കാത്ത ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വലിയകളായി അള്ളാഹുവിന്റെ ഉന്നതന്മാരായ അടിമകളായി കണക്കാക്കപ്പെടുമ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത് ആ നിസ്കാരത്തിന്റെ സുബ്ഹി നിസ്കാരത്തിന്റെ സമയത്താണ് എന്ന് പറയുമ്പോൾ തിരിച്ചറിയേണ്ടത് സഹോദരങ്ങളെ, സാധാരണക്കാരെ, യഥാർത്ഥ വലിയ എന്ന് പറഞ്ഞാൽ, യഥാർത്ഥ അള്ളാഹുവിന്റെ ഔലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ സഫിൽ, ആദ്യത്തെ സഫിൽ എത്തി നിൽക്കുന്നവനാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്നവനും അള്ളാഹുവിന്റെ യഥാർത്ഥ ഇഷ്ടദാസനും എന്ന തിരിച്ചറിവുണ്ടാകണം. നിസ്കരിക്കാത്തവന് ഇസ്ലാമിൽ സ്ഥാനമുണ്ട് എന്ന് പറഞ്ഞാൽ, നിസ്കരിക്കാത്തവന് ഇസ്ലാമിൽ ഉന്നതമായ സ്ഥാനമുണ്ട് എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ വലിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വിഡ്ഢിത്തരം, അതിനേക്കാളും ബുദ്ധിയില്ലായ്മ എന്താണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ വിഷയത്തിൽ അതീവ പ്രാധാന്യം നമുക്കുണ്ടാകണം. ഇമാം മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലൻ യലിജൻ നാറ അഹദുൻ സ്വല്ലാ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. സുബ്ഹി നമസ്കാരവും അസർ നമസ്കാരവും കൃത്യമായി ജീവിതത്തിൽ പാലിച്ച് പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ അവൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയുന്നത്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ വിഷയത്തിൽ അതീവ പ്രാധാന്യമുണ്ടാകണം എന്നതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് നൽകുന്ന പാഠം. മൂന്നാമത്തേതായി, സ്വന്തത്തിന് അമിതമായ പ്രാധാന്യം നമ്മൾ ഒരിക്കലും നൽകരുത്. ചില ആളുകളെങ്കിലും സ്വന്തത്തിന് അമിതമായി പ്രാധാന്യം കൽപ്പിക്കുന്ന, ഞാൻ തന്നെയാണ് എല്ലാം, എന്റെ തീരുമാനങ്ങളാണ് നടപ്പിലാക്കപ്പെടേണ്ടത്, എന്റെ അഭിപ്രായങ്ങളാണ് ആളുകൾ സ്വീകരിക്കേണ്ടത് എന്നിങ്ങനെ സ്വന്തത്തിന് എത്രയാണോ സ്ഥാനം നൽകേണ്ടത് അതിനേക്കാളും സ്ഥാനം നൽകി ഞാൻ എന്തൊക്കെയോ ആണ് എന്ന അഹങ്കാരത്തിന്റെ ഭാവമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് അപകടമാണ് ആ ചിന്ത എന്ന ഒരു ഓർമ്മ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകണം. ആ ചിന്തയും വെച്ചാണ് നിങ്ങൾ ജീവിച്ചു തീർക്കുന്നതെങ്കിൽ മനസ്സിലാക്കേണ്ടത് അപകടത്തിലേക്കുള്ള കാൽവെപ്പുകളാണ് നിങ്ങൾ ഓരോരുത്തരും വെച്ചുകൊണ്ടിരിക്കുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന നേരത്ത് ഒരു യുവാവായ വ്യക്തി അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വരുന്നുണ്ട്. ഒരു യുവാവ് വന്നുകൊണ്ട് പറയുകയാണ്, അബ്ശിർ യാ അമീറൽ മുഅ്മിനീൻ, ഓ മുഅ്മിനീങ്ങളുടെ ഖലീഫ, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. വഖദ്ദമ ഫിൽ ഇസ്ലാമി മാ ഖദ് അലിംത, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്, നീതിപൂർവം നിങ്ങൾ ഭരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഭരണത്തിൽ ഒരാൾക്ക് പോലും ഒരു പോരായ്മ പോലും ചൂണ്ടിക്കാണിക്കാനില്ല, വളരെ കൃത്യമായിരുന്നു നിങ്ങളുടെ ഭരണം. ഒരു ഖലീഫക്കും ഒരു ഖലീഫക്കും വെച്ചു പുലർത്താൻ സാധിക്കാത്ത അത്രയും വ്യക്തമായ ഖിലാഫത്തിന്റെ കാലഘട്ടമാണ് നിങ്ങൾ കഴിച്ചുകൂട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക ഉമർ എന്ന് പറഞ്ഞ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞത്, അതെ, ഞാൻ ഒരുപാട് സേവനങ്ങൾ ചെയ്തു എന്നല്ല, മറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ പറഞ്ഞ ഖിലാഫത്ത് അത് നാളെ എനിക്കെതിരെ തിരിയാതിരുന്നാൽ മതി എന്ന ഉത്തരമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ, ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട നിലപാട്, ആ ഉത്തരവാദിത്തം മൂലം നമ്മൾ നരകത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ പണിപ്പെടേണ്ടത്. അതല്ലാതെ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം കിട്ടിക്കഴിഞ്ഞാൽ ആ ഉത്തരവാദിത്തത്തിന്റെ പേരും വെച്ച് അത് നമ്മുടെ പേരിന്റെ ഒപ്പം ചേർത്തുകൊണ്ട് അതിനെ വലിയ സ്ഥാനമായി കാണുന്ന ചില ആളുകൾ, അവർ മനസ്സിലാക്കേണ്ടത് അപകടമാണ് അത് എന്ന തിരിച്ചറിവുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാനമാനത്തെ ആഗ്രഹിക്കുന്നവരെ പല ആവർത്തി താക്കീത് ചെയ്തതായി ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാതിരിക്കുകയും ലഭിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായി അത് നിർവഹിക്കുകയും ചെയ്യണമെന്നാണ് ഇസ്ലാമിന്റെ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ലാ തഹ്ഖിറന്ന അഹദൻ മിനൽ മുസ്ലിമീൻ ഫഇന്ന സഗീറൽ മുസ്ലിമീന ഇൻദല്ലാഹി കബീർ. നിങ്ങൾ ഒരാളെയും വില കുറച്ച് കാണരുത്, ഒരു മുസ്ലിമിനെയും നിങ്ങൾ ചെറുതാക്കി കാണരുത്. അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾ ചെറുതായി കാണുന്ന മുസ്ലിം അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതനായിരിക്കുമെന്ന്. ചില ആളുകൾ അവർക്ക് വലിയ സ്ഥാനമാനം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ അവരുടെ കീഴിലുള്ള ആളുകളെ ഒരു വിലയുമില്ലാതെ, തീരെ വില കൊടുക്കാതെയാണ് ചില ആളുകൾ പെരുമാറുന്നത്. അവരെ കുറിച്ചാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അത്തരം ആളുകൾ ശ്രദ്ധിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾ ചെറിയ കണ്ണോടുകൂടി കാണുന്ന ആളുകൾ അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതന്മാരാണ്, വലിയ സ്ഥാനമുള്ള ആളുകളാണ്. അതുകൊണ്ട് ആ ശ്രദ്ധ നമുക്കുണ്ടാകണം. നാലാമതായി, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മരണക്കിടക്കയിൽ കിടക്കുന്ന സന്ദർഭത്തിലാണ് ഒരു യുവാവായ വ്യക്തി നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിരക്കുന്ന രൂപത്തിൽ റതി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വരുന്നത്. ആ സന്ദർഭത്തിൽ, ആ മരണത്തിന്റെ സന്ദർഭത്തിൽ പോലും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നത്, ഇർഫഅ സൗബക്, നിന്റെ വസ്ത്രം നീ ഉയർത്തണം. ഫഇന്നഹു അബ്ഖാ ലിസൗബിക്, അതാണ് നിന്റെ വസ്ത്രത്തിന് ഏറ്റവും നല്ലത്. വ അത്ഖാ ലിറബ്ബിക്, നിന്റെ റബ്ബിനെ നീ സൂക്ഷിക്കുന്നുവെങ്കിൽ അതാണ് നിനക്ക് ഏറ്റവും ഉത്തമം എന്ന് പഠിപ്പിച്ചു കൊടുത്തു എന്ന്. മരണത്തിന്റെ സന്ദർഭത്തിൽ പോലും നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ആ സ്വഭാവം നമുക്കുണ്ടാകണം. എത്ര മാതാപിതാക്കളാണ്, എത്ര എത്ര മാതാപിതാക്കളാണ് കൺമുന്നിൽ, അവരുടെ കൺമുന്നിൽ ഒരു അവരുടെ സ്വന്തം മകൻ അവരുടെ സ്വന്തം മകൻ തിന്മ ചെയ്യുമ്പോൾ പോലും അതിനെതിരെ ഒരു വാക്ക് പോലും ശബ്ദിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് ഉത്തരവാദിത്ത ബോധമാണ് ഒരു പിതാവ് എന്ന നിലക്ക് നിങ്ങൾക്കുള്ളത്? എന്ത് ഉത്തരവാദിത്ത ബോധമാണ് ഒരു മാതാവ് എന്ന നിലക്ക് നിങ്ങൾക്കുള്ളത്? എന്ത് നിലപാടാണ് നിങ്ങൾക്കുള്ളത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കുവാനും സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം, ജീവിതത്തിലെ ഏറ്റവും വലിയ അപജയം അത് നിങ്ങൾക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്നാണ് തിരിച്ചറിയേണ്ടത്. സ്വന്തം മകനെയും മകളെയും ഉപദേശിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് വലിയ നഷ്ടമായിട്ടാണ് ഓരോ ആളുകളും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം എന്നത് ഇസ്ലാമിന്റെ കൽപ്പനയാണ്. ആ കൽപ്പന കൃത്യമായി പാലിക്കുവാൻ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. ഉമ്മത്തിൽ നടക്കുന്ന തിന്മകളെ, ആ തിന്മകളെ എതിർക്കേണ്ട രൂപത്തിൽ നമ്മൾ എതിർത്തിട്ടില്ല എങ്കിൽ ആ തിന്മകൾ വർദ്ധിച്ചു വരുന്ന അവസ്ഥയുണ്ടാകും, ആ തിന്മകൾ വ്യാപിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അത് വ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആളുകൾ, നമ്മുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ട ആളുകൾ പോലും അത്തരം തിന്മകളിൽ അകപ്പെട്ടു പോകുന്ന അവസ്ഥാവിശേഷമുണ്ടാകും. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, വളരെ വലിയ ശ്രദ്ധ, നമുക്ക് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അവരോട് ഉപദേശിക്കുന്നിടത്ത്, തിന്മകൾ ചെയ്യണ്ട എന്ന് പറയുന്നിടത്ത്, നന്മകൾക്ക് പ്രോത്സാഹനം നൽകുന്നിടത്ത് വളരെ വലിയ കാൽവെപ്പുകൾ മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മളാണ് അതിൽ മുന്നോട്ട് നിൽക്കേണ്ടത് എന്ന്. അതോടൊപ്പം തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അഞ്ചാമത്തെ പാഠമെന്നത്, തിന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിന്റെ ആരോഗ്യത്തെ, മനസ്സിന്റെ ശക്തിയെ ഇല്ലാതാക്കുന്നതാണ് തിന്മകൾ. എന്നാൽ അതേ സമയത്ത് നന്മ എന്ന് പറയുമ്പോൾ മനസ്സിന് ശക്തിയേകുന്നതും മനസ്സിന് പ്രതാപമേകുന്നതുമാണ് നന്മ എന്ന് പറയുന്നത്. തിന്മ ചെയ്യുന്ന ആളുകളെ ഒന്ന് പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ, സിഗരറ്റ് വലിക്കുന്ന, സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന ഇങ്ങനെയുള്ള ആളുകളെ പരിശോധിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തത്തോട് തന്നെ അറുപ്പാണ്, സ്വന്തത്തോട് തന്നെ അവർക്കൊരു ഇഷ്ടമില്ലായ്മയാണ്. അവർക്ക് ഒരു വിഷയത്തിലും ഒരു നിലപാടും പറയാൻ അവർക്ക് സാധിക്കുകയില്ല. കാരണം അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കൽപ്പനകളെ നിഷേധിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകളെ നിരാകരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും മാനസികമായ സന്തോഷം ഒരിക്കലും ലഭിക്കുകയില്ല എന്ന്. അതുകൊണ്ട് മാനസിക ആരോഗ്യം, മാനസികമായ ശക്തി നമുക്ക് ലഭിക്കണമെങ്കിൽ അത് അള്ളാഹുവിനെ അനുസരിക്കുന്നതിലൂടെ മാത്രമേ ഒരാൾക്ക് ലഭ്യമാവുകയുള്ളൂ എന്ന്. അതുകൊണ്ട് തിന്മകൾ പരമാവധി പരമാവധി എല്ലാ തിന്മയിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കണം. എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ചില ആളുകൾ പല തിന്മകളിലും അടിമപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ അപകടമാണ് ഒരു തിന്മക്ക് അടിമപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മരിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു തിന്മയിൽ അകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ തിന്മയിൽ നിന്ന് പിന്മാറാതെ നമ്മൾ മരണപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മെക്കാളും തൗഫീഖ് നഷ്ടപ്പെട്ട ഹതഭാഗ്യവാന്മാർ ആരാണുള്ളത് എന്നാലോചിക്കണം. അൻപതും അറുപതും വയസ്സുള്ള അൻപതും അറുപതും വയസ്സ് പ്രായം അള്ളാഹു നമുക്ക് നൽകിയിട്ട് ആ വർഷത്തിനിടയിൽ മരിക്കുന്നതിന് മുമ്പെങ്കിലും നമ്മൾ ചെയ്തു വെച്ച തിന്മകൾ, ആ തിന്മയിൽ നിന്ന് പൂർണ്ണമായും തൗബ ചെയ്ത് മടങ്ങാൻ നമുക്ക് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നഷ്ടക്കാരിലാണ് നമ്മൾ ഉൾപ്പെടുക ഉൾപ്പെടുക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് എത്ര ചെറിയ തിന്മയായാലും എത്ര ചെറിയ തിന്മയായാലും അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കുക എന്ന ഇടത്താണ് യഥാർത്ഥ പൗരുഷം യഥാർത്ഥ പൗരുഷം വെളിവാവുക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. എത്ര യുവാക്കളാണ്, എത്ര ചെറിയ ചെറിയ യുവാക്കളാണ് സിഗരറ്റ് വലിക്കുന്നത്, ആ സിഗരറ്റിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചില യുവാക്കൾ മനസ്സിലാക്കുന്നത്, ചില കുട്ടികൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഇതെല്ലാം ഒരു പൗരുഷത്തിന്റെ അടയാളമാണ്. സിഗരറ്റ് വലിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഒരാണാകുന്നത് എന്നാണ് ചില ആളുകൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു ദിവസമുണ്ട്. അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ മുന്നിൽ തല താഴ്ത്തിക്കൊണ്ട് ആ തിന്മയുടെ ഭാരത്താൽ, ആ തിന്മയുടെ നിന്ദ്യതയാൽ അള്ളാഹുവിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു ദിവസമുണ്ട്. ആ ദിവസം അത് വല്ലാത്തൊരു ദിവസമായിരിക്കും. ഒരിക്കലും ഒരു പ്രതാപവും നിങ്ങൾക്കവിടെ ലഭിക്കുകയില്ല. അള്ളാഹുവിനെ നിന്ദിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങൾ ധിക്കാരം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അന്ന് നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാലോചിക്കണം. അതുകൊണ്ട് ഓരോ പഫുകളും അത് അള്ളാഹുവിനെതിരെയാണ് എന്ന തിരിച്ചറിവ് നമുക്കില്ല എങ്കിൽ സഹോദരങ്ങളെ, അപകടമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആത്മാർത്ഥമായി തിന്മകളിൽ നിന്ന് വിട്ടുനിന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും, മനസ്സിന് ആരോഗ്യമുണ്ടാകും, കുടുംബത്തിൽ മാറ്റമുണ്ടാകും, സമൂഹത്തിൽ മാറ്റമുണ്ടാകും. അതാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു കാണിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിശാച് ആ വഴിയിലൂടെ സഞ്ചരിക്കുകയില്ല എന്ന്. എന്തുകൊണ്ടാണ്? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നന്മയുടെ ശക്തിയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു നന്മയിൽ അത്രയും അതിശീഘ്രം മുന്നോട്ട് പോയിരുന്നു എന്ന് മാത്രമല്ല, നന്മയിൽ മത്സരിക്കുന്ന ഒരു സഹാബിയായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് മടങ്ങുക, സഹാബാക്കളെ പിൻപറ്റുക, സഹാബാക്കളെ നമ്മുടെ റോൾ മോഡലുകളായി കാണുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ജീവിതം ജീവിച്ചു തീർക്കുന്ന അവന്റെ യഥാർത്ഥ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.